മുമ്പൊരു അർജന്റീനയുണ്ടായിരുന്നു. അതെ, വെറും സങ്കട കഥകളും കണ്ണീരൊഴുക്കുന്ന കഥകൾ മാത്രം പറയാൻ ബാക്കിയായ അർജന്റീന. ആനന്ദമോ വിജയത്തിന്റെ ലേളതയോ ഒന്നുമില്ലാത്ത അർജന്റീനയെ ഇന്നും അർജന്റീനൻ ആരാധകർ മറന്നു കാണില്ല. അതെ, വെറും വിമർശനങ്ങളും കണ്ണീരൊഴുക്കിയ കാലങ്ങൾക്കും ശേഷം സ്കലോണി എന്ന കോച്ച് വന്ന് കൈപിടിച്ചുയർത്തി അവരുടെ ചരിത്രം മുഴുവൻ മാറി. അതൊന്നും വീണ്ടും വീണ്ടും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ലോക ഫുട്ബോളിൽ അർജന്റീനക്കാരുടെ എക്കാലത്തെയും മികച്ച വർഷങ്ങളാണ് ഈ ഈയിടെ കടന്നുപോയത്. അതെ, അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു അൺബീറ്റഡ് റണ്ണിൽ തന്നെ അർജന്റീനയ്ക്ക് മറ്റൊരു ടൂർണമെന്റ് വരികയാണ്, കോപ്പ അമേരിക്ക. അതെ, ഒരിക്കൽ കൂടി കഴിഞ്ഞ വർഷത്തെ കിരീട ജേതാക്കളായ അർജന്റീന ആ കിരീടം തങ്ങളുടെ പക്കൽ തന്നെ നിലനിർത്താൻ തന്നെയായിരുന്നു വന്നിരുന്നത്. ആദ്യ മത്സരം കാനഡയുമായിരുന്നു. ആദ്യ മത്സരത്തിൽ തന്നെ വിജയിച്ചുകൊണ്ട് മത്സര പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം എത്തിക്കാൻ തന്നെയായിരുന്നു അർജന്റീന കളിച്ചിരുന്നത്. മത്സരം തുടങ്ങിയതും ഇരു ടീമുകളും ശക്തമായി തന്നെയാണ് കളിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ആൽവാരസിലൂടെ ഒരു മുന്നേറ്റത്തിലൂടെ ആൽവാരസ് അത് ലക്ഷ്യത്തേക്ക് എത്തിക്കുന്നു. അതെ, ഓരോ ആരാധകരെയും ഒരുപോലെ ആവേശപ്പെടുത്തിക്കൊണ്ട് ഇത് ആ മത്സരത്തിൽ ആദ്യ ഗോൾ അങ്ങനെ ആൽവാരസ് നേടിയിരിക്കുന്നു. അതെ, അത് അർജന്റീനൻ ആരാധകരെ രോമാഞ്ചപ്പെടുത്തുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു. അങ്ങനെ മത്സരത്തിൽ ആദ്യ ലീഡ് അർജന്റീന ഉയർത്തി. അങ്ങനെ വീണ്ടും മത്സരം ആരംഭിക്കുന്നു. അങ്ങനെ മത്സരത്തിന്റെ അതിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ ഇവിടെ മറ്റൊരു നിമിഷം നമുക്ക് കാണാം. അതെ, അർജന്റീനൻ താരം ബോളുമായി വരുന്നു, എന്നിട്ടൊരു ത്രോ ബോൾ നൽകുന്നു. അത് മാർട്ടിനസ് ലക്ഷ്യത്തേക്ക് എത്തിച്ചുകൊണ്ട് ആ മത്സരത്തിലെ രണ്ടാമത്തെ ഗോളും നേടുന്നു. ഒരിക്കൽ കൂടി അർജന്റീനൻ ആരാധകരെ ഒന്നടങ്കം ആവേശപ്പെടുത്തിയ നിമിഷം. അങ്ങനെ ആ മത്സരം അവസാനിക്കുമ്പോൾ രണ്ട് പൂജ്യം എന്ന സ്കോറിൽ അർജന്റീന വിജയിക്കുക തന്നെയായിരുന്നു. ഓരോ അർജന്റീനൻ ആരാധകരെയും രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് തന്നെ. അതെ, ആ ഒരു മത്സരത്തിന് ശേഷം വീണ്ടും അർജന്റീന ആരാധകരുടെ എല്ലാവരുടെയും പ്രതീക്ഷ അടുത്ത മത്സരത്തിലായിരുന്നു. അടുത്ത മത്സരത്തിലെ എതിരാളികളാണെങ്കിലോ ചിലെ. അതെ, പറഞ്ഞു പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അർജന്റീനക്കാരുടെ സ്വപ്നങ്ങളെ പലയിടയെ തോൽപ്പിച്ച ഒരാളാണ് ഒരു ടീമാണ് ചിലെ. പല രണ്ട് തവണ കോപ്പ അമേരിക്ക ഫൈനലിലെത്തിയ അർജന്റീനയെ കണ്ണീരൊഴുക്കിയത് ചിലെയായിരുന്നു. ആ പ്രതികാരം ഏതൊരു കാലത്തും അർജന്റീന ആരാധകരുടെ ഹൃദയത്തിലുണ്ടായിരിക്കും. അതെ, അങ്ങനെ തന്നെയായിരുന്നു മത്സരം ആരംഭിച്ചത്. മത്സരം ആരംഭിച്ചതും ഇരു ടീമുകളും ശക്തമായി തന്നെയായിരുന്നു കളിച്ചിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ശക്തമായ മത്സരം തന്നെ ആയതുകൊണ്ട് തന്നെ മത്സരത്തിൽ വലിയ ഗോളുകളൊന്നും പിറന്നില്ല. എന്നിരുന്നാലും ഒരിക്കൽ കൂടി ലാറ്റോറോ മാർട്ടിനസ് മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ലക്ഷ്യത്തേക്ക് എത്തിച്ചുകൊണ്ട് മത്സരത്തിൽ വിജയിക്കുന്നു. അതെ, ഫുട്ബോൾ പ്രേമികളെ ഒന്നടങ്കം ആവേശപ്പെടുത്തുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു അത്. അർജന്റീന ഇതാ കോപ്പ അമേരിക്കയിലെ ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. ഓരോ അർജന്റീനൻ ആരാധകരെയും ആവേശപ്പെടുത്തുന്ന നിമിഷം. അതെ, ഒന്നും ഒന്നിന്റെയും അവസാനമാക്കാൻ ആക്കി മാറ്റാൻ അർജന്റീനക്കാർ ഒരുക്കമില്ല എന്ന് തെളിയിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്ക മുതലാണ് അർജന്റീനയുടെ തലവര തന്നെ മാറി തുടങ്ങിയത്. ആ കോപ്പ അമേരിക്കയിൽ സെമി മാത്രം എത്തിയിട്ടുള്ളെങ്കിലും പിന്നീടുള്ള കോപ്പ അമേരിക്ക അവർ നേടുകയായിരുന്നു. ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കയും ഇരുപത്തിരണ്ട് വേൾഡ് കപ്പും എല്ലാം നേടി അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ കോപ്പ അമേരിക്കയും നേടാൻ തന്നെയാണ് വരുന്നത്. കാത്തിരുന്നു കാണാം. അതെ, പഴയ അർജന്റീന എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയുന്ന ടീമല്ല ഇത്. ഇത് സ്കലോണിയുടെ പുതിയൊരു അർജന്റീനയാണ്. എല്ലാവരും ഭയക്കേണ്ട അർജന്റീന.